കഴിഞ്ഞ വീക്കെൻഡ് മൊത്തം നമ്മൾ ഈ സോഫയിൽ കിടന്ന് TV കണ്ടിട്ട് തീർത്തു. അപ്പോൾ അതിൻ്റെ വിഷമം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെങ്ങനെയാണെന്നുള്ളതിനനുസരിച്ച് അത് നമ്മളതിനെ കുറേ ഇൻസ്പയർ ചെയ്യും. അപ്പോൾ ജോയൽ മാരത്തോൺ ഓടാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് ഇൻസ്പയർഡായിട്ടാണ് ഞാൻ ജിമ്മിലേക്ക് പോകാം അവൻ്റെ കൂടെ എന്നൊക്കെയുള്ള ഇതിലാണ്. അപ്പോൾ ഈ വീക്കെൻഡ് തകർക്കും നമ്മൾ.
നാളെ പോ.
അത് ആദ്യം തള്ളൊക്കെ തള്ളി വീഡിയോയിൽ വാ, എനിക്ക് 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 come on, let's do it.
അപ്പം
ഇവനെ കണ്ട് ഞാൻ ഇൻസ്പയർഡ് ആയത്.
இல்ல இல்ல எது?
We make the rules. இங்க we make the rules. யாரும் இல்லை வேற.
நான் சிக்கன் சாப்பிட்டேன். I don't.
ഇത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു ജിമ്മാണ് കേട്ടോ. ഞങ്ങളുടെ താമസിക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്, കാശൊന്നും കൊടുക്കണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ പകുതി തുരുമ്പൊക്കെ പിടിച്ചിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. പക്ഷേ അത്യാവശ്യം ഒന്ന് മേലനങ്ങാനുള്ള ഐറ്റംസ് ഉണ്ട്. സാധാരണ ജിമ്മിൽ പോകണമെങ്കിൽ നമുക്കൊരു ഈ ജിമ്മിൽ പോകണ ഒരു ഷൂ വേണം, ജിമ്മിലുള്ള ഡ്രസ്സ് വേണം. പക്ഷെ നമുക്ക് ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം, ഒരു മനസ്സ് വേണം, മനസ്സ് മനസ്സ് ഉണ്ടോ? വീഡിയോ എടുക്കുന്ന കാരണം 10-ൻ്റെ ഡമ്പലൊക്കെ എടുത്തത്, ഇല്ലെങ്കിൽ 2.5 എടുക്കാറ്, 2.5.
നിങ്ങൾ ഈ ഒന്നുകിൽ ആശാൻ്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളയുടെ പുറത്ത് കേട്ടിട്ടുണ്ടാവും. ആ അവസ്ഥയാണ് നമ്മുടെ. കുറേ കാലത്തിന് ശേഷമാണ് ഒന്ന് gym ഇന് പോണത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ gym ഇൽ സ്പെൻഡ് ചെയ്തു. ഇനി നേരെ ഷട്ടിൽ കളിക്കാൻ പോവാണ്. പോവല്ലേ? ഷട്ടിൽ കളിക്കാൻ പോകണ്ടേ?
പോകാം പോകാം.
ഒരു മണിക്കൂർ ഷട്ടിൽ കളി. എന്താ നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി. നമ്മൾ വാതിൽ പൂട്ടാൻ മറന്നു, അല്ലെങ്കിൽ പൂട്ടിയിട്ട് താക്കോൽ എടുക്കാൻ മറന്നു, ഇല്ലെങ്കിൽ താക്കോൽ എവിടെയെങ്കിലും വെച്ച് മറന്നു. നമ്മുടെ കയ്യിലിപ്പോൾ താക്കോലില്ല. പൂട്ടിയിട്ടില്ലേ? പൂട്ടിയിട്ടില്ലേ? ഞാൻ ക്യാമറയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ജോലി ഷൂ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി. വാതിലായിരുന്നു പൂട്ടിയില്ല. Well done, well done my boy.
അതെങ്ങനെ കൂട്ടിയിട്ട് പോവാം.
സോഡ കുടിക്കാൻ പറഞ്ഞാൽ ഹെൽത്തി അല്ല,
സോഡ കുടിക്കാം.
എന്നാലൊരു സോഡ കുടിക്കാം.
നീ ഷട്ടിലാണ് കിടന്നു പോകും.
വയ്യണ്ടേ ആകെ. ഇപ്പോൾ സമയം എത്രയായി? സമയം എത്രയായി?
സമയം 9 മണി.
9 മണി. 8 to 9 നമ്മൾ gym ഇൽ സ്പെൻഡ് ചെയ്തു. ഇനി 10 to 11 shuttle കളി. അപ്പോൾ നമ്മളൊന്നും കഴിക്കാനുള്ള ഉദ്ദേശമില്ല അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഒരു സോഡ സർബത്തൊക്കെ കുടിക്കാം. Very good. അല്ല, താക്കോലെടുത്തില്ലേ നോക്കിയത്. ഇവിടെ അടുത്ത് എവിടെയാ ഇത് കിട്ടാന്നറിയില്ല സോഡ സർബത്തൊക്കെ. എന്നോട് വരെ കൊണ്ടുവരും.
ഇല്ല, ഇവിടെ കാണും.
നോക്കാം. ഇവിടെ ഇല്ല. ടീ ഷോപ്പിലുണ്ടാവും. ടീ ഷോപ്പ് ആ അതിവിടെ ഉണ്ടല്ലോ. ആ ഇവിടെ ഉണ്ടല്ലോ. ഇതൊക്കെ ആരോഗ്യത്തിന് ഹാനികരമാണ്.
നാരങ്ങളും കുടിക്കാം.
നാരങ്ങളും കുടിക്കാം. ഇവിടെ സോഡ സർബത്തില്ലേ? അങ്ങനെ ഉണ്ടാവില്ലേ?
സോഡ.
Lime soda, sweet lime soda.
നല്ല ചൂടൊക്കെ ഉള്ളപ്പോൾ ഇവിടെ നിന്ന് ജ്യൂസൊക്കെ കുടിക്കണമെന്ന് തോന്നും നമുക്ക്. പക്ഷേ ആ സ്റ്റീലിൻ്റെ കുറ്റിയില്ലേ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അത് കാണുമ്പോൾ കുടിക്കാൻ തോന്നില്ല. ഓരോ നമ്മുടെ ഒരു മെൻ്റൽ ഇതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അത് ക്ലീനൊക്കെ ആവും, പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു സുഖമില്ലായ്മ. അല്ല ഇതല്ല, മറ്റേ ആ സ്റ്റീലിൻ്റെ കുറ്റിയില്ലേ അതിൻ്റെ ഉള്ളിലത്തെ ജ്യൂസ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ലല്ലോ,
ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ച ഒരു ദിവസം കഴിച്ചു നോക്കിയാലോ എന്താന്നറിയാം.
വീക്കെൻഡിൽ കഴിച്ചു നോക്കാം, അതാകുമ്പോ സൗകര്യം.
അത് നമുക്ക് മാനസികമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അത് ആദ്യത്തെ ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ, പിന്നെ അങ്ങനെ ശരിയാവും. നാളെ കഴിക്കാൻ പോകും, നാളെ എന്തായാലും നോക്കാം. ഇതിൽ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വേണം.
லைட்டாக கொஞ்சமாக போடு.
ആ ഇന്ന് വേണം. ഉപ്പുണ്ടോ? ഉപ്പ് പോണ വഴി അറിയാം.
ഇല്ലില്ല, ചിലപ്പം
നന്നായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വാസുവിൻ്റെ പീടികകളുടെ ആ ഒരു ഇതിൻ്റെ അപ്പുറത്തില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇനി ഷട്ടിൽ കളിക്കാൻ പോകും. 10 മണിയാകാതെ ഷട്ടിൽ കളിക്കാൻ ഈ പറഞ്ഞ പോലെ അവിടെ ഇൻഡോർ സ്റ്റേഡിയമാണ്, അല്ല ഇൻഡോർ കോർട്ടാണ്. അപ്പോൾ അവിടെ കളിക്കണമെങ്കിൽ അതിൻ്റേതായ ഷൂ വേണം. അങ്ങനെയൊക്കെയാണ്. തൽക്കാലം നമ്മൾ രണ്ടാളും വെള്ളിച്ചെരുപ്പിട്ടിട്ടാണ് പോണത്. അവിടെ പോയിട്ട് എന്താ അവസ്ഥ എന്ന് നോക്കാം. സോക്സ് വേണ്ടില്ല,
കുറച്ച് നല്ല കാശായിരിക്കും.
തൽക്കാലം രണ്ട് സോക്സ് എടുക്കും. ചെറുതായിട്ട് മഴ തൂളുണ്ട്. നമ്മുടെ അവിടെ ഗംഭീര മഴയല്ലേ, ഇവിടെ ചെറുതായി വല്ലപ്പോഴൊക്കെ ഒന്ന് തൂളും.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇൻഡോർ സെറ്റപ്പിൽ കളിക്കാൻ വരുന്നത്. നമ്മൾ പാടത്തും പറമ്പിലൊക്കെ കളിച്ചിട്ടുണ്ടെന്നല്ലാണ്ട്. ഇവിടെ വാടകയ്ക്ക് ഷൂ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ആകെ ചമ്മല്. അവിടെ ആകെ നൈക്കിയുടെ ഷൂ ഒക്കെ ഇട്ട് നിൽക്കുമ്പോൾ നമ്മളിവിടെ വള്ളി ചെരുപ്പ് ഇട്ടിട്ട് ഇവിടെ കിട്ടുമോ നോക്കാം. നമ്മുടെ ഷൂ കിട്ടി. ആ ഈ പൊളിയിൽ പൊളി പൊളി. ഇവിടെ കംപ്ലീറ്റ് മലയാളികൾ അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ കളിക്കുന്ന ചേച്ചിമാരും ആ അങ്കിൾസും എല്ലാവരും മലയാളികൾ. നമ്മുടെ ടീമിലുള്ള ആൾക്കാരെ കളിക്കുന്നുണ്ട്, പുലികളെ തോന്നുന്നുണ്ടവര്. അമ്മേ, ഇവരെ കളി കഴിഞ്ഞിട്ട് നമുക്കറിയാം. പുതിയ ബാറ്റൊക്കെ മേടിച്ചു കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബാറ്റിന് എത്രയായി? 300 600 600 600 രൂപയ്ക്ക് 2 ബാറ്റും ഷട്ടിലും. അല്ല, കളിയുടെ ഇടയിലേ അങ്ങനെ പൊട്ടിയല്ലേ മാനം കപ്പൽ കയറും. ഇവിടെ ഒക്കെ യോനക്സ് ഇതൊക്കെ വെച്ച് കളിക്കുന്ന ടീമുകൾ. അതിൻ്റെ ഇടയിലാണ് ഈ 150 രൂപയുടെ ബാറ്റായിട്ട് നമ്മൾ. ബാറ്റിലല്ല കാര്യം, കളിയിലാണ് കാര്യം. ഇതാണ് നമ്മൾ ഇവിടുന്ന് വാടകയ്ക്കെടുത്ത ഷൂ. ഇതിനെ നോൺ മാർക്കിംഗ് ഷൂസ് എന്ന് പറയാം. എന്താ സംഭവം എന്നറിയില്ല. ഇതിൻ്റെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്ന് പറയണത്.
11 മണി കഴിഞ്ഞു കേട്ടോ. കളിച്ചേ പട്ടിയായി. അപ്പൊ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഒരു നാരങ്ങ വെള്ളത്തിന്റെ മുകളിലാണ് നമ്മുടെ. അപ്പോ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കണം. അവിടെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. അവിടെ എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങൾ കിട്ടുമോ നോക്കാം. എന്ത് വെറുതെ കൊടുക്കണ്ട അവിടെ? ഭയങ്കര തിരക്ക്. വരി നിൽക്കണ നോക്കാം ആൾക്കാര്. അവിടെ ബിരിയാണി ഉണ്ട്. മിക്കവാറും ബീഫ് തപ്പിയുള്ള പോക്കാവാൻ സാധ്യത ഉണ്ട് കേട്ടോ ജോയല്. ഇവിടെ ഒരു ബീഫ് കടയുണ്ട്. കറക്റ്റ്, എൻ്റെ ഊഹം തെറ്റിയില്ല. എനിക്കറിയാം നിന്റെ പോക്ക് കണ്ടോ. അപ്പൊ ബീഫില്ല ഇവിടെ. ഇന്ന് വീക്കെൻഡ് ആയ കാരണമാണ് കേട്ടോ ഭയങ്കര തിരക്ക് ഇവിടെ. അപ്പൊ അടുത്ത് എന്താ കഴിക്കാം? ദോശ കഴിച്ചാലോ? ദോശ
ദോശ
99 വെറൈറ്റി അങ്ങനെ എന്ത് സാധനം ഉണ്ട് ഇവിടെ. ദോശയുടെ പ്ലാൻ ഞങ്ങൾ ഉപേക്ഷിച്ചു. ഇവിടെ കോംബോ ഉണ്ട്, അത് നോക്കാം. നമ്മൾ 4 പൊറോട്ടയും ഒരു ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ട്. കേരള ചിക്കൻ കറി കേട്ടോ. കേരള ചിക്കൻ കറി, കേരള പൊറോട്ടയും. നമ്മുടെ പൊറോട്ടയും സാധനങ്ങൾ റെഡി ആകുമ്പോഴേക്ക് ഇവിടെ ഓഫറിൻ്റെ അവിടെ എന്താ ഓഫർ എന്ന് നോക്കാം. എന്തിനാ ആൾക്കാർ ഇങ്ങനെ തിക്കും തിരക്ക് കൂട്ടി പോകണമെന്ന് അറിയണല്ലോ.
100 രൂപയ്ക്ക് വാഫിൾ. എനി വാഫിൾ വിത്ത് 100 രൂപ.
ഓ, ഇതിനാണോ ഈ തിക്കും തിരക്ക്? National waffle day. ഇന്ന് വോഫിൾ ഡേ ആണ് ഇത്രേ. അപ്പൊ അതുകൊണ്ട് 100 രൂപയ്ക്കാണ് കൊടുക്കണത്. അത് അല്ലാത്ത ദിവസമൊക്കെ എന്താ വില അതിന്?
150, 200, 300ഒക്കെ പോകും.
ഉമ്മേ, എത്ര വിലയുണ്ട് ഈ സാധനത്തിന്? ഇതെന്ത് സാധനം? ഒരു ബിസ്ക്കറ്റ് പോലൊരു സാധനല്ലേ, ചോക്ലേറ്റിൽ മുക്കിയിട്ട്.
ഞാൻ ട്രൈ ചെയ്യണം. പോകുന്ന വഴിക്ക് ഒരെണ്ണം വാങ്ങിയ.
ഞാൻ ഈ സാധനം കഴിച്ചിട്ടില്ല ഇതുവരെ. ഇങ്ങനത്തെ സാധനമൊക്കെ വില കാണുമ്പോൾ നമുക്ക് ആ കാശിന് ബിരിയാണി ഉണ്ടല്ലോ എന്ന് തോന്നും. ഒരെണ്ണം കഴിച്ചു നോക്കാം നമുക്ക് പോണ നേരത്ത്. അവനോട് ഓർഡർ ചെയ്യാൻ വന്നാലോ ഒരെണ്ണം?
ആരുടെ?
വരിക്ക് നിൽക്കണ്ടേ മറ്റേ ചങ്ങായോട്, നമ്മുടെ ഓഫീസിലുള്ള ഒരുത്തൻ വരിക്ക് നിൽക്കണ്ട, അവനോട് പറഞ്ഞു.
ആരോ ചോദിക്കുക.
ഇല്ല ഇല്ല ഇല്ല, പറ. നിനക്കില്ലേ നമ്മുടെ കൊളീഗ്സ് എന്ന് പറയണത്. ഓക്കെ, നമ്മുടെ കൂടെ വർക്ക് ചെയ്യണ ഒരുത്തുണ്ട്, അവ അവനോട് പറഞ്ഞിട്ട് ഒരെണ്ണം മേടിക്കാം. അല്ലെങ്കിൽ നോക്ക് ക്യൂ ഉണ്ടാ, ഇത്രയും ക്യൂ നിന്നിട്ട് മേടിക്കണം. അല്ലെങ്കിൽ Anyone, anything is okay. നമ്മുടെ സാധനം കിട്ടി, പക്ഷെ ഇരിക്കാനുള്ള സ്ഥലമില്ല കേട്ടോ ഇവിടെ. എന്താ? Thanks bro. ഇതാണ് വോപ്പിൾ മോനെ.
എങ്ങനുണ്ട്? കൊള്ളാവോ?
ചോക്ലേറ്റ് തന്നെ, മറ്റേതൊരു പിണ്ണാക്ക് പോലത്തെ ഒരു സാധനം.
ഈ പറയുന്ന ഹൈപ്പിനുള്ളുണ്ടോ?
100 രൂപയ്ക്ക് ലാഭാന്ന് വെച്ചാൽ ആൾക്കാർ ക്യൂ നിന്ന് മേടിക്കണേ. സാധാരണ ഇതിന് 160 170 വില എന്ന് പറയുന്നത്. അപ്പോൾ ഹെൽത്തി എന്ന് പറഞ്ഞിട്ട് നാരങ്ങ സോഡയിൽ തുടങ്ങിയിട്ട് അവസാനം പൊറോട്ടയും വോപ്പിളും കഴിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ബൈ ബൈ പറടാ, ബൈ ബൈ.
നമ്മുടെ ക്യാബ് വന്നിട്ടുണ്ട് ഇവിടെ. 0650. Google Pay money.